ഫാം റിയലിലേക്ക് സ്വാഗതം. വിങ് പോഡ് ഇനത്തിൽപ്പെട്ട പോർട്ടുലാക്കയുടെ ഈ 4 തണ്ടുകൾ കൊണ്ടാണ് ഈ ഒരു ലെവലിൽ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുള്ളത്. ഈ 4 തണ്ട് എന്ന് പറയുമ്പോൾ അത് നട്ടുകൊണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയല്ല ചെയ്തിട്ടുള്ളത്. അത് ഓരോ ഘട്ടത്തിലും ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതിനെ പടർത്തിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ വീണ്ടും ഇത് കട്ട് ചെയ്ത് പ്രൂണിങ് പോലെ ചെയ്തിട്ട് ബുഷാക്കി നിർത്താനുള്ള പ്ലാനിങ്ങിലാണ്. ഈ ഘട്ടത്തിൽ മോശമായിട്ടുള്ള തണ്ടുകളൊക്കെ നമ്മൾ ഒഴിവാക്കും. അങ്ങനെ നമ്മുടെ വീടിൻ്റെ 4 സ്റ്റെപ്പിലുള്ള ഈ പോർട്ടുലാക്കയുടെ ഫുള്ള് പ്രൂണിങ് ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി ഈ പ്രൂണിങ്ങിലൂടെ മൊത്തം കിട്ടിയ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തണ്ടുകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് വീണ്ടും നമ്മൾ മണ്ണിലേക്ക് കുഴിച്ചിടുന്നതാണ്. ഇവിടെ തൊട്ട് സൈഡിലായിട്ടൊരു പാം ട്രീ നമ്മൾ നേരത്തെ കുഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന് താഴെയായിട്ട് കുറച്ച് വളവും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഈ തണ്ടുകൾ ഇവിടെ നേരെ കുഴിച്ചിട്ടാൽ മാത്രം മതി. ഒന്നുകിൽ ഇങ്ങനെ വിരൽ കൊണ്ട് തോണ്ടിയിട്ട് നമുക്കതിനകത്ത് വെച്ചിട്ട് മണ്ണിട്ട് മൂടാം. അതല്ലെങ്കിൽ എന്തെങ്കിലും ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ കുഴികൾ എടുത്തിട്ട് അതിനകത്തോട്ട് നമുക്ക് വെച്ചിട്ട് നടാവുന്നതാണ്. ഇതിൻ്റെ റിസൾട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക.